അടൻ ി തമ്പുരാൻ പുറപ്പെടുവിക്കുന്നത് എന്തെന്നാൽ പാപഭാരം രാജ്യഭാരം പുതിയ തലമുറയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി തച്ചോളിത്തറവാട്ടിലെ പുതിയ തലമുറയിലെ കുഞ്ഞിത്തമ്പുരാക്കന്മാർ തമ്മിൽ അംഗം കുറിച്ചിരിക്കുന്നു വരുന്ന തീയതി ൾ വെളുപ്പിനെ മുപ്പതിന് ഇലക്ഷൻ മുമ്പാകെ അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നു മുട്ടുന്നു മുട്ടുന്നു എന്താ ഞാൻ വെറുതെ എനിക്ക് പ്രിയമുള്ളവരെ തച്ചോളി തറവാട്ടിലെ കരുണാകര ചേകവരും ഇനി വരാൻ പോകുന്ന യുദ്ധത്തിൽ മകൻ ജയിക്കും പോകുന്നതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി എന്റെ മകൻ ജയിക്കും ഗുരുവായൂരപ്പള്ളടത്തോളം കാലം കശേര എന്റെ ഉണ്ണിക്ക് തന്നെ കിട്ടും അവിടെ ഒരു പാണനെ പിടിച്ചിരുത്തിയാലും തന്റെ മകനെ ഞാൻ ഇരുത്തൂല്ല അപ്പോൾ ഞാൻ ഒരു പെണ്ണിനെ ഇരുത്തും എന്റെ മകൾ പെണ്ണുങ്ങളൊക്കെ അടുക്കളയിൽ ഇരുന്നാ മതി അടുക്കളയിൽ നിന്ന് അരങ്ങത്ത് എന്ന് കേട്ടിട്ടില്ലേ ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ ചന്തുവിനെ എനിക്കറിയാവടൂ കള്ളവണ്ടി കയറി ഡൽഹിയിൽ പോയി സോണിയെ കാണാൻ കഴിയാത്തോണ്ട് കേരളത്തിൽ പൊട്ടിക്കരഞ്ഞവൻ ചന്തു സ്വന്തം മകൾക്ക് സീറ്റ് കൊടുക്കാത്തോണ്ട് അന്തോണിയെ കൊഞ്ഞനം കാണിച്ചവൻ ചന്തു

ചാനലിലൂടെ തമാശ പറഞ്ഞു നീ ജനങ്ങളുടെ ജീവിതം പിന്നെയും ബാക്കി ജർമ്മനിയിൽ പോയി വെച്ച ഒരു പിന്നെ എന്തുണ്ട് തന്റെ കയ്യിൽ പോ ഇറങ്ങിപ്പോ ഈ കഷേര വിട്ട് ഇറങ്ങിപ്പോ ചന്ദ്ര തോപ്പിക്കാനാവില്ല മോനെ ഇനിയും ഒരു ഉണ്ടോ ആരെവിടെ ആരും ഇല്ലടോ അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും ഉണ്ണി വരട്ടെ അംഗം തുടങ്ങട്ടെ കരുണാകര ചേകന മകൻ മുരളിചേകൻ ഇതാ എഴുന്നള്ളെന്നോ ബാലൻ അവിനെ കേസിൽ നിന്നും ഊരിയെടുക്കാൻ പോയി പൊരുതി വരൂ അഴിമതി ദേവി എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാവും വേണ്ട ഇതാണ് നിന്റെ കുഴപ്പം വാളിനെ മൂർച്ചയുണ്ടല്ലോ ഓ സൂക്ഷിക്കണം മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തു വരും അത് ശരി പിന്നെ മകൻ കൃഷ്ണേക എഴുന്നള്ളെന്നോ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ മുഖം കഴുകാൻ പറ്റൂല്ല അച്വ പഠിപ്പിച്ചെന്ന വെട്ടിനിരത്തൽ മറക്കരുത് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഒരു ചാനല് മാത്രമേ ഉള്ളൂ അതാണ് നമ്മുടെ കഞ്ഞി അത് മറക്കരുത് പോയി ജയിച്ചു ഇടത്തെ കാലി മുന്നോട്ട് വെച്ച് ഇടത്തെ കൺപുരുകം മേളോട്ട് വെച്ച് ഇടത്തെ ഇടുപ്പ് വലത്തോട്ട് ചരിച്ച് അവന്റെ വലത്തെ കൈപ്പത്തി വെട്ട് വലത് വലത്തോട്ട് നോക്കി വലം വെച്ച് വലത് വലത്തോട്ട് വലിച്ചമർത്തി വലത് പുരികം നൂർത്തി വെച്ച് പല്ലിളിച്ചു കാണിച്ച് നുണ പറഞ്ഞ് നാടൻ കെട്ടി വെട്ടേപുരം ഇങ്ങനത്തെ ഒരാളവ് മുത്തച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടില്ല സംശയം തീർക്കാൻ നമുക്ക് മുത്തച്ഛനോട് നേരിട്ട് ചോദിക്കാം അത് ഡൽഹി പോണ്ടേ പോണ്ട പോൽഹിയിലൊന്നും ഇവിടെ കുമരകത്തുണ്ട് ആ ആ തച്ചോളി തറവാട്ടിലെ കാരണവർ അടൽ വാജ്പേയി ഗുരുക്കൽ എഴുന്നള്ളട്ടെ എഴുന്നള്ളട്ടെ

അതൊരു കാക്ക അല്ലേ പരന്തു പരന്തൂന്നല്ല പറഞ്ഞത് അനക്ക് ഭ്രാന്താണെന്നാണ് പറഞ്ഞത് എടോ ശ്യാമിന്റെ കാശി ബനാത്ത കൊടുത്തുവിടാൻ പറയുന്നത് ഈ അംഗം നാളെ നടത്തുമെന്നാ പറഞ്ഞത് അത് ശരി എന്നാ മുമ്പോ മോനും അതിനു മുമ്പിട്ടിൽ വാജ്പേയി ഗുരുക്കളെ തമിഴ്നാട് ദേശം അടക്കി ഭരിച്ചിരുന്ന പുറച്ചി തലയിൽ ജയലളിത തമ്പുരാട്ടി മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു അച്ഛാ ആന വളക്കാ പോലോ അതെ ആനേനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത് നടക്കുന്ന പോലെ ഇരിക്കുന്ന വികറ

അത് എനിക്ക് വെക്കമാർഗ്ഗ വന്നപ്പോൾ തന്നെ വെക്കുന്ന കാര്യം പറയുന്നുണ്ടല്ലോ പാരയാണോ എടോ പറഞ്ഞു നാണം ശശികല കോടികൾ ഞാൻ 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 തരം തരം ചോട്ടിയ കോടികളനവധി തരാം ഇവിടുന്നു നീ തരണം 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 തരണം

ശശിക ശശികലക്ക് കുടുംബം എപ്പം കുളം തോണ്ടി ചോദിച്ചാ മതി അയ്യ അപ്പിയൊന്നും അയ്യാ ഞാനുങ്ക എന്ന വേണേലും തരുവേ ാടുമായി തറവാടുമായി സംബന്ധം വന്നാൽ ഇങ്ങനും എല്ലാ പ്രശ്നവും തീർത്തിടും അയ്യാ എന്ത് നാട്ടിലൊഴുകും അന്ത കാവേരി പ്രശ്നമില്ലയാ അന്ത മുല്ലപ്പെരി അവിടെ തണ്ണി പ്രശ്നമില്ലയാ അതെല്ലാം ഞാൻ ഈസിയാ മുടിച്ചിടുമയ്യ മുടിച്ചിട്ട് വന്നോ ഇവർ തമിഴ്നാട് മാത്രമല്ല കേരളം കൂടെ മുടിപ്പിച്ച് അടങ്ങും ഇവിടെ ഇപ്പൊ കേരളം മുടിപ്പിക്കാൻ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് മൂന്നാമതൊരാള് വേണ്ട മുടിക്കാനല്ല ഭരിക്കാൻ എന്ന് പറയൂ നമ്മൾ ചെയ്യുന്നതല്ലേ നമുക്ക് പറയാൻ പറ്റും അയ്യ ഉങ്കളെ ഏമാത്തി പറ്റിക്കരുത് കല്ല നാങ്ക ഉണ്ടായി ചേർന്നാൽ എനിക്ക് ഒരു കലക്ക് കലക്കാം അയ്യ

கேவல ரெண்டு பேர் ல ஒதுக்கிட்டடா நாயக்களே டேய் ஒன்ன மட்டும் ஞாபகம் வெச்சுக்கோ இங்க போட்டி போறதுக்கு ரெடியாய் நில்كم அந்த முள்ளபேரியாரடா நான் ரெண்டேதுலயே கட்டிபொக்கி தட்டிபொட்டгай அந்த காவேரி பிரச்சன குத்திபொக்கி இந்த நாட்டிலே இருக்கு வੰடநதியே நான் மோட்டார் ரோஸ்ல சண்டச்சு வெட்டிச்சு அந்த கிரவுண்ட்ல நான் கிரிக்கெட் விளையாட போறேன் இந்த புருஷீ தலைவி ஒரு தடவை சொன்னா அது 100 தடவை എന്നെ ഒരു സുഖം പണ മുടിയറിയാൻ പോന്നോ ഇവളെന്തോയുന്നുണ്ടല്ലോ കൂടുതലും

சரம் என்ற வரும் அந்த நல்ல சந்தோஷம் எல்லாம் ஆனா நீ இப்போ ஆளாக மாறிவிட்டது உங்களுக்கு தெரியுமா நான் பாலூட்டி பாராட்டு வளர்த்திய இந்த பச்சை கிளி இப்ப வரும் பரட்ட கிளி முப்பத்து முக்கோடி தமிழ் மக்களை ஏமாத்தி சாப்பிட்டு ஏம்பக்கம் விட்டு நூறு கணக்கின் சாரிகள் வாங்கி மஞ்சள் ஆடி சசிகலாவும் சேர்ந்து பதினாயிர கணக்கின் ஜோடி செருப்புகள் வாங்கி ஸ்டாக்கு செய்தவள் இவள் தமிழ் மக்களை ஏமாற்றிய அழிமதியின் உப்பு வரணி நீ വളർത്തു മകനീൻ കല്യാണം ദേശീയ കല്യാണമാക്കി മാറ്റി ജനങ്ങളുടെ കോഴികൾ എന്തോ തപ്പാൻ പറയുന്നുണ്ടല്ലോ ഇപ്പൊ എന്നെ അയ്യാടു வாயே மூடடி உனக்கு என்ன பிரின்சிபிள் இருக்கடி போன எலக்ஷன்ல வந்து நீ இந்த அப்பு பண்ணுまい கம்பெனி ஆனா இந்த எலக்ஷன்ல நீ வந்த அந்த கருப்பையா ஓபன் ஆரவாராய் జగமே பேச்ச முண்டம் சிரிக்க வேண்டா உனக்கு என்ன பிரின்சிபிள் இருக்குடா மே டென்த் எலக்ஷன்ல எல்டி யூடிஎஃப் யுடி நீங்க ஆப்போசிட் பார்ட்டி சை ஃபைட் பண்ணிட்டு இருக்கு கேரளத்தில்

<caniser Zum voi> <mamama> <negousse> ും നിർത്തിയിട്ടുണ്ട് ഇപ്പൊ ഇവളിപ്പൊ ഇങ്ങോട്ട് വന്നു എന്തിനാറിയു എലക്ഷൻ നിർത്താൻ സമ്മതിക്കൂല്ല അല്ലേ ഇയാളെന്തിനാ എന്തിനാ ഇവളുടെ പുറകെ പോയത് ഇനിയും ഇവര് കൂട്ടുകെട്ടുണ്ടാക്കൂ ഒരു പ്രാവശ്യം പാഠം പഠിച്ചത് പോരെ കാലം അതിന് സമ്മതിക്കില്ല ആ ആ തനിക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ പോയി ഇളനീര് കുടിച്ച് കുടിക്കുക ഇളനീരിൽ പിന്നെ തേങ്ങാക്കി ഒരു ഒരു അതാണ് ഞാൻ ഉദ്ദേശിച്ചത് താങ്ങുവില എന്താ ഞാൻ അങ്ങയെ ഉണർത്തിക്കാൻ വന്നതാ അതിന് ഞാൻ ഉറങ്ങിയില്ലല്ലോ അയ്യോ അതല്ല എട്ടേപ്പതിന് ചാനലിന് പരിപാടി അവതരിപ്പിക്കണ്ടേ അവർ വെയിറ്റ് ചെയ്യുന്നു ഓ ചോദിക്കുക ഞാൻ എത്ര ഉശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരരുത് ഞാൻ അങ്ങോട്ട് കേരളത്തിലെ ജനങ്ങളുടെ കാര്യം നിങ്ങൾക്ക് അവിടെ പേടിയില്ലയോ അതുപോലെ ഞങ്ങൾക്ക് പേടിയുണ്ട് ഓ രാഘവേട്ടൻ ആ എല്ലാരും അയ്യാ ഞാൻ അടുത്ത് ഒരു വാക്ക് കൊടുത്തു പോയി അത് നിങ്ങ വന്ന് എനിക്കൊരു ചിന്ന വാക്ക് തരണം എന്ത് വാക്ക് ഞാൻ ജയിച്ചു വന്നാൽ പൊക്കണം അത് ശരി അത് അമ്മയുടെ ഇഷ്ടം ഞാൻ വേണമെങ്കിൽ ഷട്ടർ ഒന്ന് തുറന്നു തരാം അതിനുള്ള ആവതേ എനിക്കുള്ളൂസ് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന് ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു ഞാൻ ഇവിടെ നിൽക്കുന്നുവെന്നറിഞ്ഞാൽ എന്റെ മകൻ വരും അയ്യ അത് മുല്ലപ്പെരിയാർ ഡാമിൽ ഒരു ഡിസിഷൻ എടുക്കണം അയ്യാ ഒരു കാര്യം ചെയ്യാം ഞാനും സോണിയാജിയുമായി ഒന്ന് ബന്ധപ്പെട്ടെ അതിനുശേഷം ഞാനും നിങ്ങളുമായി ബന്ധപ്പെടാം ഞാനും സോണിയുമായി ബന്ധപ്പെട്ടാലോ ഏ നിങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ഒന്നും നടക്കൂല സോണിയാജിയുമായി ഞാൻ ബന്ധപ്പെടാം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ മകനുമായി ബന്ധപ്പെടാം നടക്കും പോണാലും എന്നെ വരുവേ നിധി എന്തെങ്കിലും എങ്കിൽ പുറത്ത് പറയണ്ടേ ഫിഫ്റ്റി ഫിഫ്റ്റി നമുക്ക് എടുക്കാം അന്ത നിധി അല്ല ഇത് കേൾക്കുമ്പോട്ടു ആയി പുണറോ കരുണാനിധിയാണെന്ന് പറഞ്ഞിട്ട് கலாபவன் மணியான வருது வளியம் வளத்தி வளி தெட்டி வந்து நான் சி தச்சோல் தரவாட்டில் வந்து விருத்திகடு பாடுந்துடோ தனிக்கு ஒரு நானும் இல்லே வணக்காங்க ஐயோ இந்த தாடகம் எப்படி இங்க வந்தது வாடகையும் இவளை வாடகைக்கு எடுத்தானோ

முட்டில் பிடிக்கிறது துள்நாட்டில் நல்ல சேகவனை கிடைக்கும் கேள்விப்பட்டிருக்கு அது குழுவா

ആ വീജുല ചെറിയ സൂട്ട്കേസ് പണം ചെറിയ ക്യാമറൊക്കെ കണ്ടാ ഇപ്പോ താമരക്കാരിക്ക് ഭയങ്കര പേടിയാ ആയാള് വാങ്ങിയില്ലല്ലേ വാങ്കലേങ്ക ഇങ്ങോട്ട് തന്നേക്കൂ ഞാൻ ശരിയാക്കി തരാം ഇത പിടി ഇങ്ങേ ഇത് നേരെ ശരിയായില്ല എന്നാൽ പagati പിടിച്ചോ ഇപ്പോ എല്ലാം ശരിയായി ഏങ്ക അങ്ങ പണം കൊടുത്തിക്ക് നല്ല കടേമ ആ ചേകവനെ ആരുടെ പണം എന്ത് പണം അയ്യോ 20 നാണ് ഞാൻ കൊടുത്താങ്ങക്കிட்ட തൂട്ട്.ടാടാടാ എനിക്കറിയില്ലല്ലോ. അയ്യോ പണം നിങ്ങൾ നിങ്ങളുടെ മുന്നേ വെച്ചാ ഞാൻ കൊടുത്താ. ആരി കൊടുത്ത് ഞാൻ പോടോ ഞാൻ ആദ്യമായിട്ടാ തന്നെ കാണുന്നത്. അയ്യോ ഈ ഇന്ദമായി രണ്ട് പേര് പേജിർത്തെ ഇപ്പടി ഞാൻ തൂട്ട്. ഞാൻ പണം വെച്ചി ഇപ്പടി പേജ്ടാ ഇപ്പടി. ഓക്കേ നിിക്കാതെ യാള പിടിച്ചോർത്താക്കി ഇവിടെ ഡീ വൈ പോയി കാര്യമൊന്നുമില്ല. ടാ ടാ! ഞാൻ ആരെтримаടാ തങ്ക കമ്പിള തമിഴ്നാടി കാരനാടീടാ.

நம்ம காவம்லிப்போ வலிப்பிக்கல் அவர் அவர் இன் கம் சர்வன்ஸ் ஜெய் மடிச்ச இங்கம் வாங்கிய கதைகள் கோள கதைகள் ஆயுத கதைகள் அழிமதி கதைகள் பாதா